ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ Thrissur ഇലുള്ള മണ്ണുത്തിയിലെ ഗ്രീൻസ് ഗാർഡനെ കുറിച്ചാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇത് Thrissur ജില്ലയില് മണ്ണുത്തിക്കടുത്ത് മാടക്കത്ര എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മൾ ഗ്രീൻസ് garden എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. നമ്മളിവിടെ നഴ്സറിയുമായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളാണ്, നമ്മൾ nursary ഐറ്റംസുകളാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. പലതരത്തിലുള്ള ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ വിഭാഗവും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇത് ബേസിക്കലി ഒരു ഹോൾസെയിലായിട്ട് ചെയ്യുന്ന നഴ്സറിയാണ്. നഴ്സറിക്കാർ വന്നിട്ട് ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് എടുത്ത് പോയിട്ടാണ് അത് അവിടെ റീറ്റെയിലായിട്ട് അവർ സെയിൽ ചെയ്യുന്നത്. അതൊരു നല്ലൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു നല്ല സമാധാനപരമായി ചെയ്യാൻ പറ്റാവുന്നതും അത്യാവശ്യം ലാഭകരമായുമായിട്ടുള്ളൊരു ബിസിനസ്സാണിത്. അപ്പോൾ പല നഴ്സറിക്കാരും നമ്മളിവിടെ വന്ന് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ് കൂടുതലായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഒരുവിധം എല്ലാവിധ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, അതുപോലെ തന്നെ ഓർണമെന്റൽ പ്ലാന്റുകൾ, അതുപോലെ ലാൻഡ്സ്കേപ്പിങ്ങുമായി ബന്ധപ്പെട്ട പ്ലാന്റ്സുകൾ ഒക്കെ തന്നെ നമ്മളിവിടെ ഹോൾസെയിൽ റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഹോൾസെയിലായിട്ടുള്ള റേറ്റിന് നിങ്ങൾക്ക് ആവശ്യപ്പെട്ട പ്ലാന്റുകൾ എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ഇവിടുന്ന് നിങ്ങളുടെ ഓൺ കോസ്റ്റിൽ നിങ്ങൾ ഇവിടുന്നാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള വണ്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങളുടെ വണ്ടികളിൽ കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് ചെടികൾ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായിട്ടുള്ള വണ്ടികൾ പല ടൈപ്പുകൾ, ഏറ്റവും ചെറിയ വണ്ടികൾ മുതൽ വലിയ വണ്ടികൾ വരെയുള്ള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെടിയുടെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഇപ്പം നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ലഭ്യമാകുന്ന എല്ലാ വിദേശ ഇനം ചെടികളടക്കം ഇപ്പം നമ്മളെ എല്ലാ ചെടികളും ഒരു നഴ്സറിയിൽ കിട്ടുന്നു വരാൻ പറ്റില്ല. പക്ഷെ സംബന്ധിച്ച് തൊട്ടടുത്ത നഴ്സറികളും അതുപോലെ തന്നെ ഇപ്പൊ ഫ്ലവറിങ് ആയിട്ടുള്ളതും അതുപോലെ സീസണൽ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ തന്നെ തൊട്ടടുത്ത തൊട്ടടുത്ത നഴ്സറികളിലായിട്ട് അടുത്ത ഒരു ഏകദേശം അറൗണ്ട് ഒരു 2-3 കിലോമീറ്ററിനുള്ളിൽ എല്ലാ ചെടികളും ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്കും തരാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു നല്ല രീതിയിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു ബിസിനസ് കൂടിയാണ് ഇത്. ഇതിപ്പോ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ബിസിനസ്സിൻ്റെതായ വലിയ റിസ്കുകൾ അധികം കുറവാണ്. ആർക്കും ചെറിയ ഇൻവെസ്റ്റ്മെന്റിലും അതുപോലെ തന്നെ വലിയ ഇൻവെസ്റ്റ്മെന്റിലും നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ വീടിനോട് ചേർന്നിട്ടും അതുപോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഏരിയനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് എത്ര സ്റ്റോക്ക് ചെയ്യാൻ കഴിയും, എത്രയ്ക്ക് ഇത് ചെയ്യാൻ കഴിയും എന്നതിനനുസരിച്ചിരിക്കും. ചെറിയ സ്ഥലത്ത് പോലും ഇത് ചെയ്യാൻ കഴിയും. നമുക്ക് എല്ലാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ എല്ലാ ആളുകളും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും നമുക്ക് ലഭ്യമാകും. അതും നമുക്ക് തന്നെ ഹോൾസെയിൽ റേറ്റിലും പരമാവധി എല്ലാ ഇതിലും വെച്ചിട്ട് ലഭ്യമാവും. അതിലൊരു മിനിമം പ്രോഫിറ്റ് നിങ്ങൾക്ക് ലഭ്യമാവും. അതുപോലെ തന്നെ ഈ മേഖലയായിട്ട് അധികം പരിചയമില്ലാത്ത ആളുകൾക്കും പുതിയതായിട്ട് കടന്നു വരുന്ന ആളുകൾക്കും അത് കുറച്ചുകൂടി ഉപകാരപ്രദമാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചെടി ഇത് വാങ്ങിച്ച് നമ്മുടെ കയ്യിലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സെയിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അത് വലുതാകുന്നതിനനുസരിച്ച് അതിന്റെ പ്രൈസിൽ വ്യത്യാസം വരികയാണ് സാധാരണ ചെയ്യുക. അല്ലെങ്കിൽ അത് ഡാമേജ് ആയി പോയി നമുക്ക് അല്ലെങ്കിൽ തന്നെ അതിന്റെ പ്രൈസ് ഇന്ന് വാങ്ങിച്ച പ്രൈസിനേക്കാളും കുറയുന്ന ഒരു പ്രവണത ഒരിക്കലും ഇല്ല. ഇതിനെ സംബന്ധിച്ച് ഇത് ഓരോ സ്റ്റേജ് വരുന്നതിനനുസരിച്ചും അതിന് പ്രൈസിൽ വേരിയേഷൻ വരും. അതുപോലെ തന്നെ ചെറിയ ഫ്രൂട്ട് ബ്രാൻഡുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി കായ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് പൂത്ത് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി അതിന് വില വർദ്ധിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അത് വില കുറയുന്ന ഒരു പ്രവണതയില്ല. പിന്നെ അതിനെ കെയർ ചെയ്യാനുള്ള കാര്യങ്ങളും അതൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. എങ്കിൽ കൂടി നമ്മളും കുറെ നമ്മൾ ഇവിടെ നിന്ന് വന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ അതെങ്ങനെ nursary എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മുടെ ആളുകൾ പറയും. പിന്നെ ഏത് സമയത്തും നമുക്ക് നമ്മളായിട്ട് ബന്ധപ്പെടാൻ കഴിയും. ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് അതിൻ്റെ ഇത് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അത്തരമൊരു കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ സ്ഥാപനത്തിനെ കുറിച്ചുള്ള വിവരം, ഫോൺ നമ്പറും അതിലേക്ക് വരാനുള്ള ഗൂഗിൾ മാപ്പ് അടക്കം നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് തരാൻ കഴിയും. നമ്മുടെ ഇതിൽ കാണിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് ഉപകാരവും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളായിട്ട് നേരിട്ടും അതുപോലെ ഫോണിലൂടെയൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ചാമ്പ നമ്മുടെ കയ്യിലുള്ളത് 3 ടൈപ്പ് ചാമ്പകളുണ്ട് നമുക്ക്. നമുക്ക് സാധാരണ സീഡ്ലെസ് ചാമ്പയുണ്ട്, അതുപോലെ തന്നെ ആപ്പിൾ ചാമ്പയുണ്ട്, അതുപോലെ നമ്മുടെ ദൽഹരി ചാമ്പയുണ്ട്, പിന്നെ ഉമ്മർ ചാമ്പയുണ്ട്. അങ്ങനെ ഐറ്റംസുകളാണുള്ളത് നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ ആപ്പിൾ ചാമ്പയ്ക്കൊക്കെ 120 രൂപയാണ് വരുന്നത്. സീഡ്ലെസ് ചാമ്പയ്ക്ക് നമ്മൾ ഏറ്റവും ചെറിയ കവറിന് 70 രൂപ, വലിയതിനാവുമ്പോൾ 150 രൂപ വരും. അതുപോലെ തന്നെ ഈ ദൽഹരി ചാമ്പയൊക്കെ 250 രൂപ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ മറ്റുള്ള ഐറ്റംസുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ബബ്ലൂസ് ഉണ്ട്, ലിച്ചി ഉണ്ട്, അതുപോലെ തന്നെ മാംഗോസ്റ്റിൻ ഉണ്ട്, ജാതി ഉണ്ട്, അങ്ങനെ റംബുട്ടാനിന്റെ വെറൈറ്റികളുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പൊ എല്ലാ ഡീറ്റെയിലും. അതുപോലെ തന്നെ പുലാസാനുണ്ട്, അതുപോലെ അവക്കാഡോ, അങ്ങനെയുള്ള ഒരുമാതിരി ഫ്രൂട്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും നമ്മുടെ ഇവിടെ കിട്ടുന്നതിൻ്റെ ഒരുമാതിരി എല്ലാ ഫ്രൂട്ടുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫാം ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ ഏറ്റവും ചെറുത് ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന ഈ സയാഗ്ര എന്ന് പറഞ്ഞ ഫാമുണ്ട്. ഇതൊക്കെ നമ്മൾ 20 രൂപയ്ക്കാണ് നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ കൊടുക്കുന്നത്. 20 രൂപ മുതൽ നമ്മുടെ കയ്യിൽ ഉണ്ട്. അതുപോലെ തന്നെ ബാമ്പുകളിൽ മിൽക്കി ബാമ്പു, അതുപോലെ മറ്റുള്ള ബാമ്പൂസ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ചെത്തിയുടെ വെറൈറ്റികൾ ഒരു 5-6 ടൈപ്പുകളുണ്ട്. പിന്നെ പാമ്പുകൾ ഫിനക്സ്, മൾട്ടിപ്പിൾ ബാമ്പു ഉണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ ബാമ്പു ഉണ്ട്. പിന്നെ അതുപോലെ പാമ്പുകൾ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ കാണിച്ചു. നമ്മൾ പരമാവധി ഹോൾസെയിൽ റേറ്റ് നമുക്കതൊക്കെ ഒരുവിധം ഐറ്റംസുകൾ പാമ്പുകളൊക്കെ നമുക്ക് പുറത്തുനിന്ന് വരുന്നതാണ്. ആന്ധ്രയിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന പാംസുകളാണ്. അതുപോലെ നമ്മുടെ ഇൻഡോർ പ്ലാന്റുകളായിട്ട് കുറച്ച് ഫൈക്കസുകൾ നമ്മുടെ കയ്യിലുണ്ട്. സ്റ്റാർ ഫൈക്കസ്, അതുപോലെ തന്നെ ചൈന ഡോള്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ 60 രൂപയൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്, 60 രൂപ മുതലുണ്ട്. അതുപോലെ മറ്റ് ഗാർഡനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ ടെർമിനേലി ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഹോൾസെയിലായിട്ട് നമ്മൾ പുറത്തുനിന്ന് വരുത്തി നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ലാൻഡ്സ്കേപ്പിങ്ങിന് ആവശ്യമുള്ള ഐറ്റംസുകളൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ ആണ്.
ഇപ്പോ ഗ്രീൻസ് ഗാർഡനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ മുന്നിൽ mass business.